ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നെവിൻ ബിന്നിയുടെ ബെഡിലേക്ക് ഒളിഞ്ഞു നോക്കി. ഇന്നലെ മറ്റേ ചിങ്ങായി വന്നല്ലോ, ആര് ഓൾഡ് ബിന്നിയുടെ കെട്ടിയോൻ, എന്താ എൻ്റെ പേര്, നുബീനോ. അപ്പോൾ വന്നപ്പോൾ തന്നെ അവർ കിസ്സൊക്കെ അടിച്ചില്ലേ. ഓനിങ്ങോട്ട് കയറി വന്നപ്പോൾ ഓൾക്ക് സഹിക്കാൻ പറ്റാണ്ട് അല്ലേ, ഓളിങ്ങനെ പെർഫ്യൂമൊക്കെ പൂശിയിട്ട് കെട്ടിയോനെ റിസീവ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് ഓളിങ്ങോട്ട് വന്നപ്പോൾ തന്നെ നെവിൻ അപ്പം തന്നെ അവനൊരു പരിപാടികളുണ്ട്, അവനും ഡ്രസ്സൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് നിൽക്കണ്. എന്നിട്ട് ഇവള് അവനെ കണ്ടപ്പോൾ തന്നെ ചാടിക്കയറി, ഒക്കത്തേക്ക് ചാടിക്കയറി എന്നിട്ട് ഒരു കിസ്സൊക്കെ കൊടുത്ത് മറ്റേ ചെങ്ങായി ഭർത്താവ് ഭാര്യേനെ അല്ലേ. എന്നിട്ട് നെവിനോട് പറയുന്നത്, ദാ ഇവൻ എൻ്റെ കൂടെ ഒരുങ്ങിയിട്ട് നിൽക്കണേ, എന്തിനാന്നാവോ പറഞ്ഞിട്ട് അവിടെ തന്നെ അവരെ ഒന്ന് ഊക്കി വിട്ട് ആര് ബിന്നി. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നാലെ തന്നെയായിരുന്നു നെവിൻ. എന്നിട്ട് രാത്രി ആയപ്പോൾ ഇവർ കിടക്കണ സമയത്ത് രണ്ടെണ്ണം കൂടി ഒരു ബെഡിലല്ലേ, ആര് ഒരു ബെഡിലാണ് കിടന്നിരുന്നത്, പെണ്ണും ചെക്കനും ഭാര്യയും ഭർത്താവും കൂടി. അപ്പം നെവിൻ എന്ത് കാണിച്ച്, നെവിൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് വന്നിട്ട് നോക്കിക്കൊണ്ടേ ഇരിക്കടി കിടക്കടി. അവിടെ ഓൻ ആദ്യം ഇവരെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ മറ്റോ പറയുന്നുണ്ട്, കെട്ടിയോ പറയുന്നുണ്ട്, എടാ 10-50 ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണണത് ഇത് പറഞ്ഞിട്ട് സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ വേണ്ടിയിട്ട് നെവിൻ അപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. പിന്നെ എന്ത് സംഭവിച്ച്, കുറച്ച് കഴിഞ്ഞിട്ട് അനുമോള് അതിരെ വന്നിട്ട് എടാ നെവിനെ മാറടാ മാറിപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നെവിൻ ഇപ്പുറത്തെ ബെഡിൽ വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നെവിൻ്റെ അവസ്ഥ, നെവിൻ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ബിഗ് ബോസിൽ ഭർത്താവും ഭാര്യയും ഒന്നുമില്ല, അപ്പോൾ ഒരാൾ ഇങ്ങിടി ഒരാൾ ഇങ്ങിടി, അത്രയേ ഉള്ളൂ കാര്യം. അത് നെവിൻ പറഞ്ഞതിനോട് നമുക്ക് എതിരഭിപ്രായം പറയാൻ പറ്റുമോ? അവിടെ എന്ത് ബിരി ആയി ശരി, ഇവിടെ അവരവിടെ വന്നു എന്നുള്ളതുകൊണ്ട് ഫാമിലി വീക്കാണെന്നുള്ളതുകൊണ്ട് ഒരു പ്രൈവസി കൊടുക്കണം എന്നുള്ള ഒരു മര്യാദ രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ അതെല്ലാവരും അങ്ങനെ കൊടുക്കണമെന്നൊന്നുമില്ല. അത് ബിഗ് ബോസ് ഗെയിം നടന്നുകൊണ്ടിരിക്കണ ഒരു സ്ഥലമാണ് ഗൈസ് അല്ലേ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അനുമോൾ എന്ത് ചെയ്തു, എടാ എന്താ നോക്കണം, അവർക്ക് പ്രൈവസി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് തലയണകൾ ഒരു 4-5 തലയണകൾ ഇങ്ങനെ അടുക്കി വെച്ച്. അപ്പം എന്താ വെച്ചാൽ അവിടുന്ന് കിടക്കണ ആൾക്കാർക്ക് ഇവരെ കാണൂല അല്ലേ, ഈ അനുമോൾ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ, അവർ നോക്കണ്ടെന്നുള്ള രീതിയിൽ ഏയ് ഇതല്ല ആളാ ചെയ്യണത്. അപ്പോൾ നെവിൻ അവിടുന്ന് എണീറ്റിട്ട് ആ തലയണൊക്കെ അവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ ഓരോ രംഗങ്ങൾ. അപ്പോൾ നെവിൻ എന്തിനാണ് ആ തലയണ അവിടുന്ന് മാറ്റി വെച്ചത്? എന്താണ് ഞങ്ങൾ കണ്ടോട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം? ഇതാണ് ഞാൻ ഒരു കാര്യം പറയട്ടെ കേസ്, അത് നെവിൻ്റെ ഒരു ഗെയിമായിരിക്കും. നെവിൻ അങ്ങനെ ചെയ്തു എന്നുള്ളതുകൊണ്ട് ഇപ്പം അവനൊരു മോശക്കാരനാണെന്നോ അല്ലെങ്കിൽ ഇത് ഒളിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് അവനെന്തോ സൂക്കേടായതുകൊണ്ട് ഞരമ്പ് രോഗമായതുകൊണ്ടാണ് അവൻ ആ തലയണയൊക്കെ മാറ്റിയത്, ഇവരുടെ സീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ട്രൈ ചെയ്തതെന്നൊക്കെ പറയാൻ പറ്റും കേസ്. എനിക്കങ്ങനെ തോന്നില്ല കേട്ടോ. അവർ ഫണ്ണായിട്ടാണ് അവർ ചെയ്തിട്ടുണ്ടായിരിക്കുക. അതിപ്പോൾ അവർക്ക് ബിന്നിക്കും ബിന്നിയുടെ കെട്ടിയവനും മോശമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൈവസീനെ ബാധിക്കുന്ന പോലെ തോന്നുകയാണെങ്കിൽ അവിടുന്ന് ഇറങ്ങി പോവുക ചെങ്ങായി. അല്ലാണ്ട് ഇപ്പോൾ എന്തപ്പോൾ പറയുള്ളത്? അത് ശരി, അല്ലെങ്കിൽ അവർ പുറത്തെവിടെയെങ്കിലും വന്നിട്ട് സംസാരിക്കട്ടെ. ബിഗ് ബോസിൽ വേറെ എവിടെ സ്ഥലമുണ്ട്? അല്ലാണ്ട് ബാക്കി എല്ലാവരും കണ്ണും കെട്ടിയിട്ട് ഇവർ ഒരുമിച്ച് ഇരുന്ന് സംസാരിക്കുകയും കെട്ടിപ്പിടിച്ച് കിടക്കുകയൊക്കെ ചെയ്യണ സമയത്ത് അവർ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് പ്രതീക്ഷിക്കണത്? അത് ശരി, അത്രേ ഉള്ളൂ. എനിക്കത് നെവിൻ്റെ ഒരു ഗെയിമായിട്ടാണ് തോന്നിയത്. നെവിൻ അങ്ങനെ ഉളുപ്പില്ലാത്തൊരു പരിപാടിയായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ സംഗതി ചെയ്തിട്ടുണ്ടെങ്കിൽ, മോശമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് അതിൽ കയറി ഇടപെടും. ഓക്കെ, അല്ലെങ്കിൽ പുറത്തുനിന്ന് കാണുന്ന ആളുകളില്ലേ, അവർ വോട്ട് ചെയ്യൂല, അത് അവൻ അടുത്തതിൽ അനുഭവിക്കും. ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ അവൻ അവിടെ ഗെയിം കളിക്കാൻ വന്നതല്ലേ നെവിൻ, അവനതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കും. നെവിൻ്റെ ഭാഗത്തൊരു മോശമുള്ളതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല കേസ്. നമുക്കത് ക്രിഞ്ചായിട്ട് തോന്നുന്നുണ്ട് എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അവനെന്തോ ഇളക്കാണ് സൂക്കടാണെന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് നെവിൻ അങ്ങനെ ചെയ്യാൻ പാടൂലായിരുന്നു എന്ന് പറയാൻ പറ്റും നമുക്ക്? പറ്റൂല എന്നാണ് കേസ് എനിക്ക് തോന്നണത്. നെവിൻ ചെയ്തത് വളരെ മോശമായി, അവനെന്തോ സൂക്കേടാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പലരും വീഡിയോ ചെയ്യണൊക്കെ കണ്ടു. എന്ത് തേങ്ങ, ഒരു കുഴപ്പമില്ല. അത് ബിഗ് ബോസ് ഹൗസാണ്, BB house. BB house game കളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കണ്ടസ്റ്റൻസിനുള്ളതാണ്. ഫാമിലി വീക്ക് ആയതുകൊണ്ട് ഫാമിലിയിലെ ആൾക്കാർ വന്നു എന്നുള്ളതുകൊണ്ട് അവർക്കൊരു മിനിമം മര്യാദ ഇതൊക്കെ അവിടെ എല്ലാവരും കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കണ്ടല്ലോ. അതല്ലാണ്ട് ഇവർക്ക് എല്ലാ രീതിയിലും പ്രൈവസി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക, ഇവരെ മൊത്തത്തിൽ മാറ്റിയത് ബാക്കിയുള്ളവർ അവരെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ ഇതെന്താ അത് അതെങ്ങനെ നടക്കുക? ഇപ്പോൾ ഓളിക്ക് ഓളുടെ ആ ചെക്കൻ കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരിക്കും അല്ലേ? അല്ലേ അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെയാണെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ ആ ബിഗ് ബോസ് അങ്ങനെയല്ലേ പറഞ്ഞത്? അപ്പോൾ അവിടുത്തെ ഒരു സംഭവം മനസ്സിലാക്കുക, അത് അവൾക്ക് അവളുടേതായ ഗെയിം കളിച്ചിട്ട് നേടിയെടുത്തുള്ള ഒരു പ്രിവിലേജാണത്. എന്ന് വെച്ചിട്ട് അത്രയും ദിവസം ബാക്കിയുള്ളവരെന്ത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ നിൽക്കണോ? ഒരു തേങ്ങയില്ല. പിന്നെ അതുമല്ല, ആ കെട്ടിയവൻ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചു നിങ്ങൾ? ബിന്നിയുടെ കെട്ടിയൻ ഞാനിവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ഒതുങ്ങി പോരുത് കേട്ടോ എന്ന്. അതന്നെ. അപ്പോൾ ബിന്നി ഒതുങ്ങി പോകാണ്ടിരുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരും ഒതുങ്ങി പോവില്ല. ക്ലിയർ ആവുണ്ടോ? ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സംഭവം. അപ്പോൾ എനിക്കിത് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നില്ല. എല്ലാവരും കൂടി നെവിനെ ഇങ്ങനെ ഉടുത്തോണ്ടിരിക്കുകയാണ്, അവനങ്ങനെ ഊക്കിക്കൊണ്ടിരിക്കുകയാണ്, ട്രോളി കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നെവിൻ ചെയ്തത് അല്ലേ, അങ്ങനെ കുറച്ച് വെറുപ്പീര് പരിപാടിയൊക്കെ ഉണ്ടായിരിക്കും അവൻ്റെ പെരുമാറ്റത്തിലൊക്കെ. അതൊക്കെ അവനങ്ങനെയായിട്ടാണ്, എന്താ പറയുക, അവ കുറച്ച് ഫണ്ണി ക്യാരക്ടറാണ്. അത് എല്ലാവർക്കും രസമായിട്ട് തോന്നും, ചിലർക്ക് ക്രിഞ്ചായിട്ടൊക്കെ തോന്നും. ഇപ്പോൾ ഷാനവാസൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഷാനവാസും ഷാനവാസിൻ്റെ വൈഫുമാണ് അവിടെ എന്താ പറയുക ഇവിടെ ഇവർക്ക് പകരം വിചാരിക്കും, ബിന്നിക്കും ബിന്നിയുടെ കെട്ടിയവനും പകരമാണെങ്കിൽ ചിലപ്പോൾ അത് വമ്പ സീനാക്കി പറ്റിയിട്ടുണ്ടാവും ഷാനവാസ്, അല്ലെങ്കിൽ ഷാനവാസിൻ്റെ PR. ഇതിലൊന്നും വലിയ കാര്യമില്ല കേസ്, അതൊക്കെ തമാശ രീതിയിൽ എടുക്കുക. മറ്റേ ബിന്നിയുടെ കെട്ടിയവനത് തമാശ രീതിയിലെടുത്ത് ഈയിടെ ജഗ്ഗൾ എത്ര കാലത്തിന് ശേഷമാണ് കാണുന്നത് തൊട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ എടുത്താൽ കേസ് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് ഇതിങ്ങനെ അതിവൈകാരികമായി അതിഭാവുകത്വത്തോട് കൂടിയിട്ടൊക്കെ എടുത്ത് നെവിൻ മഹാമോശക്കാരൻ, നെവിൻ അത് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞാലേ ഒന്നും കാര്യമില്ല തോന്നുന്നു. ഗൈസ്, ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.